പ്രശസ്ത നടി ശ്വേത മേനോനെതിരായുള്ള എഫ് I R stay ചെയ്ത് ഹൈക്കോടതി. ശ്വേത മേനോനെതിരായിട്ടുള്ള എല്ലാ നടപടി വസ്തുതകളും സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജസ്റ്റിസ് വി ജി അരുണാണ് സ്റ്റേ നടപടികൾ പൂർത്തിയാക്കിയത്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചില അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് പൈസ ഉണ്ടാക്കി എന്നാണ് നടി ശ്വേതാ മേനോനെതിരെയുള്ള കേസ്. പക്ഷേ താൻ അഭിനയിച്ച സിനിമകളെല്ലാം സെൻസർ ചെയ്തിട്ടുണ്ടെന്നും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സെൻസർ ബോർഡിൻ്റെ നിയമങ്ങളും താൻ ഫോളോ ചെയ്തിട്ടുണ്ടും എന്നാണ് നടി ശ്വേതാ മേനോൻ തൻ്റെ ഹർജിയിൽ പറഞ്ഞത്. എല്ലാ വസ്തുക്കളും സോറി എല്ലാ വസ്തുതകളും പരിശോധിക്കാതെയാണ് തനിക്കെതിരെ ഇങ്ങനൊരു കേസ് നടത്തിയിട്ടുള്ളതെന്നും ശ്വേതാ മേനോൻ തൻ്റെ ഹർജിയിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. പ്രശസ്ത സിനിമാ സംഘടനയായ അമ്മയുടെ തലപ്പത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കുന്നതിന് ഇടെയാണ് ഈ കേസ് ശ്വേതാ മേനോന് ഒരു തിരിച്ചടിയായി മാറിയത്. പക്ഷേ ഇതിനെതിരായിട്ട് ചില പുരുഷന്മാരാണ് രംഗത്തെത്തിയതെന്നും നടി ഭാഗ്യലക്ഷ്മി പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ശ്വേതാ മേനോൻ മത്സരിക്കുന്നെന്ന വാർത്ത ഒരു മാസം മുമ്പ് തന്നെ ഈ വോട്ടിങ്ങിന് മുമ്പായിട്ട് എല്ലാവരും അറിഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും ശ്വേതാ മേനോനെതിരായിട്ട് ഇത്രയും കുറ്റങ്ങൾ ചാർത്തി കേസ് കൊടുക്കണമെങ്കിൽ അത് ശ്വേതാ മേനോനെതിരായിട്ടുള്ള അതുപോലെ തന്നെ ശ്വേതാ മേനോനോട് പരാതിയുള്ള വിദ്വേഷമുള്ള പുരുഷ ജനത ആവാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും ഹർജിയിൽ സമർപ്പിച്ച ശേഷം ശ്വേതാ മേനോൻ ഇനി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരുമോ അതോ അമ്മയുടെ സ്ഥാനാർത്ഥിയായി മാറുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും കാത്തിരിക്കാം ശ്വേതാ മേനോൻ്റെ അടുത്ത വരവിനായിട്ട്.